ചേട്ടാ, പത്തനംതിട്ടയിൽ മകനും മരുമോളും കൂടെ ചേർന്ന് അമ്മയുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ആ അമ്മയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
മകൻ്റെ പേര് ജോറിൻ എന്നാണ്. പത്തനംതിട്ട പള്ളിക്കൽ വില്ലേജ് ചെറുകുന്നിലാണ് ഈ സംഭവം. അമ്മയുടെ പേര് ലിസി. അവർക്ക് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. മൂന്ന് ആൺമക്കളാണ് അവർക്കുള്ളത്. കെ എബ്രഹാം എന്നാണ് ഭർത്താവിൻ്റെ പേര്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇവർ ഗൾഫിലും അമേരിക്കയിലുമായി ഭർത്താവിനൊപ്പമായിരുന്നു താമസം. ഇപ്പോൾ ഒരു നാല് മാസമായതേ ഉള്ളൂ ഇവിടെ നാട്ടിൽ വന്നിട്ട്. ഇത് രണ്ടാമത്തെ മകനാണ് ജോറിൻ. ജോറിനും ഭാര്യ ഷൈനിയും ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാത്രി ഇവർ രണ്ടും കൂടെ ഇവർ താമസിക്കുന്ന ലിസി താമസിക്കുന്ന വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ അവിടെ ഐറിനുണ്ട്. ഐറിനും ഐറിൻ്റെ ഭാര്യയുണ്ട്, അവരുടെ കുഞ്ഞുമുണ്ട്.
ഇളയ മോനും ഭാര്യയും കുഞ്ഞും.
മൂന്നാമത്തെ മൂന്നാമത്തെ മോനാണ്. ആദ്യത്തെ മകൻ്റെ പേര് സന്തോഷ് എന്നാണ്. അയാൾ ഗോവയിലാണ്, കുടുംബസമേതം ഗോവയിൽ താമസിക്കുന്നു. ഇത് രണ്ടാമത്തെ മകനാണ് ജോറിൻ. പിന്നുള്ളത് ഐറിൻ, മൂന്നാമത്തെ മകൻ. അപ്പോൾ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാത്രി അവിടെ എത്തുന്നു, പുലർച്ചെ എത്തുന്നു. എത്തിയതിന് ശേഷം ഇയാൾ ആദ്യം ഈ ഐറിനുമായി പ്രശ്നമുണ്ടാക്കുന്നു. ഐറിൻ അവിടെയാണല്ലോ താമസിക്കുന്നത്. ഐറിനുമായി പ്രശ്നമുണ്ടാക്കി ഐറിൻ മാറിക്കഴിഞ്ഞ് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്. ഈ തോക്ക് അമ്മയുടെ തലയ്ക്ക് നേരെ ചൂണ്ടി. അപ്പോൾ നമ്മുടെ തലയ്ക്ക് നേരെ ഒരു തോക്ക് ചൂണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് മരണഭയം ഉണ്ടാകും. കാരണം ഈ തോക്ക് ചൂണ്ടിയിരിക്കുന്ന ആളുടെ കയ്യിലാണ് നമ്മുടെ ജീവൻ. അയാൾ കാഞ്ചി വലിച്ചു കഴിഞ്ഞാൽ അതോടെ തീർന്നു. പ്രത്യേകിച്ച്
ഇവിടെ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, സ്വന്തം മോൻ തന്നെ അമ്മയുടെ നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്ന. അപ്പോൾ അവർക്കത് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
തോക്ക് ചൂണ്ടുകയാണ്. അതെ അതെ. അത് മാത്രമല്ല, അത്രയും വർഷം ഇയാളുടെ ആവശ്യമെന്ന് പറയുന്നത് ഇയാൾക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കണമെന്നുള്ളതല്ല. ജോറിനും ഭാര്യ ഷൈനിയാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ജോറിനാണ് തോക്ക് ചൂണ്ടിയിരിക്കുന്നത് അമ്മയ്ക്ക് നേരെ. ഇയാളുടെ ആവശ്യം, ഇയാളുടെ മക്കളുണ്ട്, ജോറിൻ്റെയും ഷൈനിയുടെയും മക്കളുണ്ട്. അപ്പോൾ ഈ ലിസിയുടെ സ്വത്തുക്കൾ അവർക്ക് കൊടുക്കണം, ഇയാളുടെ മക്കൾക്ക് കൊടുക്കണം, എഴുതി കൊടുക്കണം. അതാണ് ആവശ്യം. ജോറിനും ഭാര്യയും സ്വന്തമായി അധ്വാനിച്ച് വസ്തുവകകളുണ്ടാക്കി മക്കൾക്ക് കൊടുക്കുകയല്ല, അതിന് പകരം ഈ ലിസി സമ്പാദിച്ച വസ്തുവകകൾ ഇയാളുടെ മക്കൾക്ക് കൊടുക്കണം, എഴുതി കൊടുക്കണം. അതിനാണ് വന്നിരിക്കുന്നത്. ഇയാൾക്ക് നാൽപ്പത്തി ആറ് വയസ്സാണുള്ളത്. അങ്ങനെ തോക്ക് ചൂണ്ടി തോക്ക് ചൂണ്ടിയപ്പോൾ ഭയന്നു പോയ ലിസി സമ്മതിച്ചു, സ്വത്തുക്കൾ എഴുതി കൊടുക്കാം എന്ന് സമ്മതിച്ചു. അപ്പോൾ ഇയാൾ തോക്ക് ഉപേക്ഷിച്ചിട്ട് നേരെ തോക്കുമായിട്ട് തോക്ക് ഉപേക്ഷിച്ച് അപ്പോഴും തോക്കുണ്ട്, തോക്കുമായിട്ട് നേരെ അടുക്കളയുടെ ഭാഗത്തേക്ക് പോയി. അടുക്കളയുടെ ഭാഗത്തേക്ക് ഇയാളും ഭാര്യയും പോയ സമയത്താണ് ഈ ഐറിൻ പോലീസിനെ വിളിക്കുന്നത്. അതുവരെ അയാളും ഭയന്നിരിക്കുകയാണ്. കാരണം ആയുധവുമായി നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ച് നമുക്ക് ഒന്നിയിൽ ആക്രമിക്കാൻ മനസ്സുണ്ട്, അതിനുള്ള കരുത്തുണ്ടാവണം. അപ്പോൾ ആ കരുത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആയുധം ഉണ്ടായിരിക്കണം, തിരിച്ചാക്രമിക്കാൻ ആയുധം ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഇല്ലാത്തിടത്തോളം നമ്മളെ ആക്രമിക്കാൻ ഒരാൾ ആയുധവുമായി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഭയന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളതേ മാർഗ്ഗമുള്ളൂ. അല്ലാതെ അയാളുടെ മുമ്പിൽ നെഞ്ചും വിരിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അങ്ങനെ പോലീസ് വന്നു. അടൂർ പോലീസാണ് വന്നത്. അടൂർ പോലീസ് വന്നു, ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴും ഈ തോക്ക് കിട്ടിയില്ല. അങ്ങനെ ഇവർ അവിടെ എല്ലാം അന്വേഷിച്ചപ്പോൾ തോക്ക് അവിടെ നിന്ന് കണ്ടെടുത്തു, വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ഇതിന് ലൈസൻസ് ഉള്ള തോക്കല്ല, ഒരു നാടൻ തോക്കാണ്. നാടൻ തോക്കും അതുപോലെ എയർ ഗണ്ണും ഉണ്ട്. ഇത് രണ്ടുമുണ്ട്, നാടൻ തോക്കുമുണ്ട് എയർ ഗണ്ണും ഉണ്ട്. ഇതിന് ലൈസൻസ് ഒന്നും ഉള്ളതല്ല. അപ്പോൾ ഈ ലൈസൻസ് ഇല്ലാത്ത തോക്കുമായിട്ടാണ് ഇയാൾ അമ്മയെ കൊല്ലാനായി വന്നത്. ഒരുപക്ഷേ ഈ ഐറിൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവർ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ അമ്മയെ ഇയാൾ കൊന്നേനെ, സ്വത്തിന് വേണ്ടി കൊന്നേനെ. സ്വത്തിന് വേണ്ടി മാതാപിതാക്കളെ കൊല്ലുന്ന സംഭവങ്ങൾ നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്. അതിങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇയാളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇയാളുടെ മക്കൾക്ക് വീടും വസ്തുവും എഴുതി കൊടുക്കണം, ഇവർ സമ്പാദിച്ചത് മക്കൾക്ക് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് അമ്മയെ കൊല്ലാനും മടിയില്ല. സ്വന്തമായി സമ്പാദിച്ച് മക്കൾക്ക് കൊടുക്കണം, ആ ഉത്തരവാദിത്വം ഇവർക്കുണ്ട് എന്നുള്ളത് മറന്നിട്ടാണ്. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പൂർവിക സ്വത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നാല് തലമുറ. നാല് തലമുറ എന്ന് പറയുമ്പോൾ ഇപ്പം എൻ്റെ പിതാവ്, ആ പിതാവിൻ്റെ പിതാവ്, അങ്ങനെ വരുന്ന തലമുറ. ഇപ്പം ഞാനാകുമ്പോൾ മൂന്നാമത്തെ തലമുറയായി, അടുത്തത് എൻ്റെ മകനോ മകളോ ഉണ്ടെങ്കിൽ നാലാമത്തെ തലമുറയായി. ഇങ്ങനെ ഈ നാല് തലമുറയ്ക്കും ആ പൂർവിക സ്വത്ത്, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ ഉണ്ടാക്കിയിട്ട സ്വത്ത് അവകാശപ്പെട്ടതാണ്. അത് പക്ഷേ അതല്ലാതെ ഇപ്പോൾ സ്വയം സമ്പാദിച്ച സ്വത്താണ്, എൻ്റെ മാതാപിതാക്കൾ സ്വയം സമ്പാദിച്ചതാണെങ്കിൽ ആ സ്വത്ത് അവർക്ക് ഇഷ്ടമുള്ള ആളിന് എഴുതി കൊടുക്കാം, അതിനെ നിർബന്ധിക്കാൻ പാടില്ല. അതിപ്പോൾ ചിലപ്പോൾ അവർ ഒരു ചിലർ ചെയ്യത്തില്ലേ, അനാഥാലയത്തിന് എഴുതി കൊടുക്കും, അല്ലെങ്കിൽ അവരെ നോക്കി അവസാന കാലത്ത് നോക്കിയ ഒരാളിന് എഴുതി കൊടുക്കും,
ഈ മക്കള് നല്ല രീതിക്ക് അവരെ നോക്കുകയാണെങ്കിൽ അവർക്ക് തന്നെ അത് കിട്ടുമല്ലോ.
ആ മക്കൾക്ക് തന്നെ കൊടുക്കും. ഇപ്പം മക്കളാ എല്ലാ മക്കൾക്കും ചിലരാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണമെന്നില്ല, പക്ഷെ തുല്യ അവകാശം ഈ മക്കൾക്ക് ഉണ്ട്. ഇതിനകത്ത് മറ്റൊരു കാര്യം വിൽപ്പത്രം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ വിൽപ്പത്രം എഴുതിയില്ലെങ്കിൽ ഇപ്പോൾ വലിയ ചില കുടുംബങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ചില സമ്പന്ന കുടുംബങ്ങളിലൊക്കെ കുറേ കഴിയുമ്പോഴത്തേക്ക് അച്ഛന് ഇഷ്ടപ്പെട്ട മക്കളുടെ എണ്ണം കുറയും. ഇപ്പോൾ നാല് മക്കളുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരാളെ ആയിരിക്കും ഇഷ്ടം, അപ്പോൾ അയാളായിരിക്കും കൂടെ എല്ലാത്തിനും ഉണ്ടാകുക. അപ്പോൾ അയാളോടുള്ള വാത്സല്യം ഉണ്ടായിട്ട് സ്വത്തുക്കളിൽ വലിയൊരു പങ്ക് അവർക്ക് എഴുതി വയ്ക്കും. അപ്പോൾ തർക്കമാകും. വിൽപ്പത്രം തയ്യാറാക്കിയാൽ തന്നെ അത് വ്യാജ വിൽപ്പത്രമാണെന്ന് പറഞ്ഞിട്ട് ഉള്ള തർക്കങ്ങളും വ്യാജ ഒപ്പാണ്. ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു തർക്കമുണ്ടായിട്ടുണ്ട്. അത് പിന്നീട് ആ കേസ് ഒത്തുതീർപ്പായെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ വിൽപ്പത്രം തയ്യാറാക്കുക. വിൽപ്പത്രം തയ്യാറാക്കിയത് ആർക്കാണ്, ആ സ്വത്തിന് അവകാശപ്പെട്ടത് ആർക്കാണ് എന്നുള്ളത് വിൽപ്പത്രം തയ്യാറാക്കി ചെയ്യാൻ പറ്റും. അല്ലെങ്കിലുള്ള പ്രശ്നം അതിനു വേണ്ടിയിട്ട് വഴക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു സ്വത്തുണ്ട്, ഞാൻ കുറച്ച് സമ്പാദിച്ചു, അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അതേസമയം എൻ്റെ പൂർവികരായിട്ടുള്ള ആളുകൾ സമ്പാദിച്ചതാണെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത തലമുറയ്ക്കും അത് അവകാശപ്പെട്ടതാണ്. ഇവിടെ വിൽപ്പത്രം ഇല്ലെങ്കിൽ പറ്റുന്നതെന്ന് വെച്ചാൽ പിന്തുടർച്ചാവകാശ നിയമങ്ങളനുസരിച്ചാണ് ഈ സ്വത്ത് വിതരണം ചെയ്യുന്നത്. ഇത് ഓരോ വ്യക്തിയുടെയും മതത്തെ ആശ്രയിച്ചിരിക്കും. മതവും അതിനകത്തൊരു പ്രധാന ഘടകമാണ്. ഇപ്പം നിയമപരമായി ഓരോ മതത്തിനും, ഹിന്ദു മതത്തിന് ഇപ്പം അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിന് ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ കോടതി ഉത്തരവുകളുണ്ട്. അപ്പോൾ അത് നേരത്തെയൊക്കെ ആണെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനാണെങ്കിൽ ഈ മകൾക്ക് സ്വത്തിനവകാശം, പിതാവിൻ്റെ സ്വത്തിനവകാശം ഉണ്ടായിരുന്നില്ല. പിന്നീട് വലിയ നിയമ പോരാട്ടം നടത്തിയാണ് അതിലേക്കൊക്കെ എത്തിയത്. അങ്ങനെ ഈ സ്വത്തെന്ന് പറയുന്നത് വലിയ കുഴപ്പം ചെയ്യും. നമ്മുടെ ജീവന് പോലും ആപത്തുണ്ടാകുന്ന തരത്തിലാണ് സ്വത്തുക്കൾ. ഒരുപാട് സമ്പത്തുണ്ടായാൽ, ഒരുപാട് സമ്പത്ത് വേണമെന്നില്ല, അത്യാവശ്യം കുറച്ച് ഭൂമിയും വസ്തുവൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മക്കൾ പലതരത്തിലുള്ള ഉപദ്രവവും മാതാപിതാക്കളെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹമോചനത്തിന് ശേഷം സ്വത്തിൽ മക്കൾക്ക് അവകാശം ഉണ്ടാവും. അത് വിൽപ്പത്രം തയ്യാറാക്കാത്തിടത്തോളം കാലം നിയമപരമായ അവകാശികളായി കണക്കാക്കപ്പെടും എന്നാണ്. ഈ വിവാഹമോചനം കഴിഞ്ഞിട്ടായാലും സ്വത്തുക്കൾ അത് അവിടെയും പക്ഷേ ഈ വിൽപ്പത്രം തയ്യാറാക്കി കഴിഞ്ഞാൽ അവിടെയും വിൽപ്പത്രം അനുസരിച്ചാണ് പിന്നീട് ആർക്ക് സ്വത്ത് വേണം എന്നുള്ളത് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള നിയമപരമായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇയാൾ തോക്ക് ചൂണ്ടി ചെന്നാൽ പിന്നെ മറ്റൊരു നിയമം നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് സ്വത്ത് കൊടുത്തു, അയാൾ സംരക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്വത്ത് നമുക്ക് തിരികെ വാങ്ങിക്കാനുള്ള ഒരു റൈറ്റുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോഴാണ് ഇതുപോലെയുള്ള ആളുകൾ മാതാപിതാക്കളെ സ്വത്തിന് വേണ്ടി, അതും അയാൾക്ക് സ്വത്തിന് വേണ്ടിയിട്ടല്ല, അയാളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് സ്വത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തോക്ക് ചൂണ്ടി അമ്മയെ ഭീഷണിപ്പെടുത്തി തോക്കിൻ മുനയിൽ നിർത്തി സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്.
മക്കള് വേണ്ടിയിട്ട്.
വളരെ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും ഇത്തരം സംഭവങ്ങൾ മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമയായി പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്നു, ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ശരി.